ഞാൻ അവിടെ ആളുണ്ടെന്ന് പറഞ്ഞില്ലേ?
പാട്ടി അവിടെ അവൻ വരുന്ന ഓപ്പുള്ള വരുന്ന ഓപ്പുള്ള വരുന്ന ഓപ്പുള്ള വരുന്ന അടിയടാ.
ഏ നിക്ക് നിക്ക് നിക്ക്, കവർ കവർ കവർക്ക്.
അവന്റെ ടീമേറ്റ് എത്തി, അവന്റെ ടീമേറ്റ് എത്തി. ഇതാ വരുന്നേ, ഇവിടെ ഉണ്ടേ.
ടീമേറ്റ്
ഉള്ളിൽ കയറിയേ ഡുണ്ടോ, ഉള്ളിൽ കയറിയത് ഇന്നെ ചത്ത് ഞാൻ കൊന്നില്ല.
അടിച്ചിട്ട് കിട്ടണ്ടേ? എടാ ഞാൻ നിന്ന് പോന്നു, ഞാൻ നിന്ന് പോന്ന്.
ആ ഇതിന്റെ ഉള്ളിലുണ്ട്.
ഞാൻ കണ്ടു.
ആ നൈസ് നൈസ് പോള്.
എടുക്ക് എടുക്ക് എടുക്ക്,
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അവിടെ ടീമേറ്റ് തന്നെ
വരട്ടെ.
ആ ഞാൻ എടുത്തോളാം, ഞാൻ
രണ്ടു കവർ ചെയ്ത്.
നിക്ക്, ഞാൻ കിട്ടുമോ നോക്കട്ടെ, എനിക്കറിയില്ല.
പൊങ്ങിയാ മതി, ഞാൻ പൊങ്ങിയാ മതി, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം. ഡുണ്ടോ അതാ അവിടെ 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 ലാസ്റ്റ് വിട്ട്, ലാസ്റ്റ് വിട്ട്, ലാസ്റ്റ് വിട്ട്.
അല്ല, വെറുതെ വെറുതെ അടിച്ചാ മതി, ഓല് ഇങ്ങോട്ട് വരൂല.
ആ അവിടെ ഒരുത്തൻ കയറിപ്പോണ ഞാൻ കണ്ടു. ഈ നിന്നാ നീ എന്നെ കണ്ടുപിടിക്കും.
പൈ
അതിന് തന്നെ ഞാനിവിടെ കിടക്കുവാടാ പട്ടി. അവിടെ രണ്ടുപേരുണ്ട്.
ആ ആ ഇവിടെ പെട്ടി ഉണ്ടായിരുന്നല്ലോ.
ഓക്കെ ഓക്കെ, ഞാൻ പോരാ, ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒരു ഫൈൻ്റെ ബുള്ളറ്റ് ഉണ്ടോ?
ആ എന്നാ കുറച്ച് ഞാൻ തരാം എന്നാ.
ധാരാളം. അയ്യോ,
ഞാൻ എൻ്റെ അടുത്ത് ഇരുപത്തൊന്ന് ബുള്ളറ്റേ ഉള്ളൂ കേട്ടാ.
ഓനെ അന്ന ഫിനിഷ് ആക്കാനുള്ള ലക്ഷ്യത്തോടെ മാണ്ടി മാത്രം വന്നതാ. ഇല്ല, ഞാൻ അടിച്ചിട്ട് ഓൻ നിക്കണില്ല.
ഉം.
ഓൻ അടി കൊണ്ടിട്ട് മണ്ടുക.
ഇനി ഒരുത്തനുണ്ട്, അത് ഈ വീട്ടിലെ തോന്നുന്നു.
ഉണ്ടോ ഒരു കോള് വരുന്ന?
എടാ ഈ ടൈമിൽ കോള് വന്നാ നിന്നെ ഞാൻ ചവിട്ടും. എടാ അപ്പുറത്തുള്ളവൻ ഇങ്ങോട്ട്
എന്റെ അടുത്തുണ്ട്.
കോൾ എടുക്കണ്ട.
പാറി വരുന്നു, അപ്പുറത്തൊരുത്തൻ ഇങ്ങോട്ട് പാറി വരുന്നു. ഛേ,
ഉണ്ടോ? എവിടെ എവിടെ?
ഇവിടെ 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 ഇവിടെ
ഓക്കെ ഓക്കെ,
ഇപ്പത്തെ കൂടെ ചാടി വേറെ ഒരുത്തൻ.
അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ, അങ്ങോട്ട് അങ്ങോട്ട് പോ.
അവിടെ ആരും നേരത്തെ വന്നിട്ടുണ്ടായി, പക്ഷെ എനിക്കറിയില്ല.
ഓൻ്റെ ഒരു ഗണ്ണായിട്ട് ഷോർട്ട് ഗണ്ണ് പിടിച്ചോണ്ട് കയറി അങ്ങോട്ട്.
ഉള്ളിൽ കയറി കേട്ടോ, ഉള്ളിൽ കയറി, ഉള്ളിൽ കയറി, ഉള്ളിൽ കയറി.
ഉള്ളി കയറി കയറപ്പോ എൻ്റെ അടുത്ത് മെഡില്ല.
ഇവിടുത്തെ ടീം ഫിനിഷ് ആയിട്ടാ.
അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
ഇവിടുത്തെ ടീം ഇത് വേറെ ടീമാണ്.
ഞാൻ ഡ്രോപ്പ് ചെയ്തിട്ടാ വന്നെടുത്തോ.
ഇത് വേറെ
I got supplies.
വാടി.
വരുന്ന്.
ഏത് ഭാഗത്തുള്ളത്?
ആ ഇതിൽ കൂടി വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മറ്റേ റീകോളിക്ക് പോയിട്ടുണ്ടാവുമെന്നാ.
വണ്ടിയില്ല.
അവിടെ ഈ മിസൈൽ എങ്ങനെ ഇതൊക്കെ പോയി ചെയ്ത് നോക്കട്ടെ.
ലോഞ്ച് ഇവിടെ ആരോടുണ്ടോ?
ആ ഇതാരാ? ഇത് ഫോട്ടോ
ഞാൻ അവിടെ ഒരുത്തനെ അടിച്ച് പായിപ്പിച്ച്
എന്തുണ്ട്? എന്ത് സ്മെല്ല്?
നാടൻ നായി
എന്ത് സ്മെൽ? ആഹാ, ചെല്ലത് ഫുള്ള് ലൂട്ടിയത് ഞാനാ.
ഇജാണ് ഡ്യൂട്ടി പെരിച്ചായി തലയാ.
ആ നീ എന്റെ നിന്റെ തലയിൽ കിട്ടോ.
അവിടെ റീകോൾ ചെയ്തേ.
Watch out.
ഇവിടെ ഇവിടെ ഷോപ്പുള്ള എനിക്കൊരു.
ഇതാ ഇതിന്റെ മേലെ, ഇതിന്റെ ഉള്ളില്.
Watch.